ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾക്ക് നിങ്ങളുടെ എല്ലാം, എനിക്ക് തോന്നുന്നു ഈ ഒന്നര മാസം കൊണ്ട് ഈ ഈ നമ്മുടെ യൂണിയനിലെ എല്ലാ വീടുകളിലും ഏ, വളരെ സുപരിചിതനായി മാറിക്കഴിഞ്ഞിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ സന്തോഷ് ശാന്തിയെ ഞാൻ ഈ സംഘാടക സമിതിക്ക് വേണ്ടി ആദ്യമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ വാസവൻ ചേട്ടൻ, ആ നമ്മുടെ ദേവസ്വം മന്ത്രിയാണ്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും എപ്പോൾ വിളിച്ചാലും, എല്ലാ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കൺവെൻഷനിലെല്ലാം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏത് പ്രവർത്തനങ്ങളിലും കൃത്യമായി വിളിച്ചു കഴിഞ്ഞാൽ എത്തിച്ചേരുന്ന ആളാണ്. ഞാൻ വാസവൻ ചേട്ടനെ ക്ഷണിക്കാൻ വാസവൻ ചേട്ടന്റെ വീട്ടിൽ ചെ- അവിടെ ചെന്നപ്പോൾ, ഓഫീസിൽ ചെന്നപ്പോൾ ആ മുറ്റം നിറയെ ആളാണ്. ഞാനും ചെയർമാനും കൂടെ ചെന്നപ്പോൾ മുഴുവൻ മുഴുവൻ ആളാണ്. അപ്പോൾ ഞങ്ങൾ വളരെ സൂക്ഷ്മമായി ശ്രദ്ധിക്കുകയുണ്ടായി. അപ്പോൾ വാസവൻ ചേട്ടന്റെ അടുത്ത് സ്കൂളിലെ പരാ സ്കൂളുമായി ബന്ധപ്പെട്ട പരാതി പറയാൻ രണ്ട് മഠത്തിലമ്മമാർ വരികയും, അപ്പോൾ അന്നൊരു അവധി ദിവസമാണ്. അപ്പോൾ വാസവൻ ചേട്ടൻ അവധിയാണല്ലോ എന്ന് പറഞ്ഞിട്ടും അപ്പോൾ തന്നെ ഡി എ ഫോൺ.